വർഗീയത തുപ്പാനും മതം പറഞ്ഞ് മനുഷ്യരെ തമ്മിലടിപ്പിക്കാനുമല്ലാതെ ബി ജെ പിയെ മറ്റെന്തിനു കൊള്ളാമെന്ന് ഇനി ആരും ചോദിക്കരുത്. സ്വീറ്റി, സീമ, സരസ്വതി, ഗീത, കവിത പേരുകൾ മാത്രം മാറ്റി ആളുകളെ മാറ്റാതെ എത്ര വോട്ടുകൾ വേണമെങ്കിലും ചെയ്യാവുന്ന പ്രത്യേകതരം വോട്ടിംഗ് പ്രതിഭാസം ബി ജെ പിക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും? ഒരു സ്ത്രീയുടെ ഒരേ ഫോട്ടോ ഉപയോഗിച്ച് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ ചെയ്തെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ഒരേ ബൂത്തിൽ ഒരാൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് തവണ വന്നത് കോൺഗ്രസുകാർ കണ്ടില്ലേ എന്നാണ് കെ സുരേന്ദ്രന്റെ മില്യൺ ഡോളർ ചോദ്യം. ദേശീയ നേതാവ് കൊണ്ടാ ആയതുകൊണ്ടാകും കണക്കൊക്കെ നിർത്തിയാണ് അബ്ദുള്ള കുട്ടിയുടെ സംശയം. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ട് ചെയ്യണമെങ്കിൽ ഒരു ബൂത്തിൽ കുറഞ്ഞത് പതിനഞ്ച് മണിക്കൂർ ചെലവഴിക്കണ്ടേ? ഇനി വ്യത്യസ്ത ബൂത്തിലാണെങ്കിലോ മുപ്പത് മുതൽ നാൽപ്പത് വരെ മണിക്കൂർ. എന്നെ കണ്ടാൽ കിണ്ണം കട്ടെന്ന് തോന്നുമോ എന്ന മട്ടിലുള്ള ബി ജെ പി നേതാക്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അതിനുള്ള അണികളുടെ ജൈവിളികളും കാണുമ്പോഴാണ് എന്തുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി നിലം തൊടാത്തതെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത്. അപ്പോഴും ഒരു സംശയം ബാക്കിയാണ്. ഇവരൊക്കെ ബി ജെ പിയിൽ ചേർന്ന ശേഷം ഇങ്ങനെയാകുന്നതാണോ, അതോ ഇങ്ങനെയായ ശേഷം ബി ജെ പിയിൽ ചേരുന്നതാണോ?